ചില സാങ്കേതിക തകരാറ് കൊണ്ട് ഈ വീഡിയോ ഇറക്കേണ്ട സമയത്ത് എനിക്ക് ഇറക്കാൻ പറ്റിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. ഓക്കെ.
ഗൈസ്, ഞാൻ ഈ വീഡിയോ വീഡിയോ ശരിക്കും ഇടണ്ടെന്ന് വിചാരിച്ചതാ. ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഞാൻ ചെയ്യണ്ട ചെയ്യണ്ടെന്ന് ശരിക്കും വിചാരിച്ചതാ. എൻ്റെ കമൻറ്റിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ എന്താ പറയുക, ലൈക്ക് വേണോ വേണോ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ശരിക്കും ഇത് ചെയ്യണ്ട വിചാരിച്ച വിട്ട്. കാരണം എന്തിനാ വെറുതെ പിന്നെയും പിന്നെയും, നിങ്ങൾ ഓൾറെഡി കുറേ കാണുന്നതാണ്, എനിക്കറിയാം, ഞാൻ കുറേ കണ്ടതാ, നിങ്ങളും കുറേ കണ്ടതാ. പക്ഷെ എന്നാലും ഇനി ഇല്ല, ഇത് ഇത് ഇതോടെ ഇനി ഇല്ല, കഴിഞ്ഞ്. ഓക്കെ, ഞാൻ ലാ ലാസ്റ്റ് ഞാൻ നിർത്തി, ഇതോടെ ഞാൻ ഇനി നിർത്താണ്. ഇനി ഇനി എനിക്ക് എനിക്കൊന്നും ഒന്നും ഇല്ല ഗൈസ്, ഞാൻ നിർ നിർത്താണ്. ഇതോ ഇതോടെ ഞാൻ നിർത്താണ്, ഇതെന്റെ ലാസ്റ്റാ. ഓക്കെ, ഇതോടെ നിർത്തുക. Hi guys, I am back. എടാ, നമ്മളെല്ലാം ആണുങ്ങളാണ്. ഈ ആണുങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു വിലയുണ്ട്. ഞാൻ Instagram റീലും കാര്യങ്ങളും ഇപ്പോൾ അത് റിയാക്ട് ചെയ്യാണ്ട് വെച്ചതാണ്. ആ സമയത്ത് എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാ അവിടെ നടന്നിട്ട് പോയത്. ഏഹ് വേറെ വിളിക്കുന്നത്, ബേബി വിളിക്കുന്നു.
ഹലോ, എന്തോ?
ഹലോ ബേബി, ഫുഡെല്ലാം കഴിച്ചിനോ?
ആ കഴിച്ചിന്.
എന്റെ പൊന്നാരാ, എന്റെ മുത്താരാ, എന്റെ ചക്കരയാ.
നാനാ നാനി നാനി അത് നാനാ നാനാ
സോ ക്യൂട്ട്. ഞാൻ വരാൻ ലേറ്റ് ആവും കേട്ടോ, നല്ല കുട്ടിയായിട്ടിരിക്കേ.
ആ അക്കി ബൈ.
Okay, bye baby.
എന്താ നോക്കുന്നേ? കണ്ടെന്നെ കുത്തിപ്പൊട്ടിയും കേട്ടാ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആണുങ്ങൾക്കൊരു വിലയുണ്ട്. എന്റെ എന്റെ എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നേ എല്ലാം എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് പോവാം. കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്, ജസ്റ്റ് റിവൈൻഡ് ചെയ്ത് പോവാണ്. സംഭവം അതൊരു പഞ്ചായത്ത് ഫൈറ്റാന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആയിക്കോട്ടെ, പഞ്ചായത്തിൽ എന്താ അടി നടത്തിക്കൂടെ? പഞ്ചായത്തിൽ എന്തോ ഒരു എം എം എ അടി ഉണ്ടാക്കിക്കൂടാന്നുണ്ടാ? ഇതിനെന്താ ഇത്ര വലിയ തെറ്റ്? ആദ്യമായിട്ടാണോ മടല് കിട്ടിയെന്ന് അറിയില്ല. എന്തായാലും ആ മടല് കിട്ടിയ സന്തോഷത്തിൽ വേളിത്തരം കുറെ വിളിച്ച് പറഞ്ഞിനി, അതൊരു ചെറിയ തെറ്റൊക്കെയാണ്. എത്ര ബോക്സിങ്ങിന്റെ തേങ്ങ മാങ്ങ ചക്കാന്ന് പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ അടിക്കാൻ പോകുന്നവരെ നമ്മളെ പിന്നെ നമ്മളെ നാടൻ തല്ല് അതിൽ മിക്സ് ആവും. അതൊരു സ്വാഭാവികമായ സ്വാഭാവിക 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 സ്വാഭാവികമായ കാര്യമാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. എം എം എ ഒക്കെ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, അടിച്ചു വന്നപ്പോ നാടൻ തല്ലായിപ്പോയി. ഇവിടുത്തെ വരെ ഓക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം
ഇനി മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ. ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു.
പഞ്ചായത്തിലൊരു ഫൈറ്റ് നടത്തി ഓൻ കുറച്ച് അതിന്റെ സന്തോഷത്തിൽ ആഹ്ലാദിച്ചെന്ന് വെച്ചിട്ട് അപ്പത്തേക്ക് അതിന്റെ ഇടക്ക് വന്നിട്ട് ഒരുത്ത വെല്ലുവിളിക്കാണ്, എന്റെ പഞ്ചായത്ത് ഫൈറ്റാണ്, അതുകൊണ്ട് എൻ്റെ ഒപ്പം ഇന്നെ അടിച്ച് ജയിക്കണമെന്ന്. സംഭവം ശരിയാ, കുറച്ച് എം എം എ ഒക്കെ പഠിച്ച ആള് എന്തായാലും ഈ ഒരു ഫൈറ്റ് കാണുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും ഇത് പഞ്ചായത്ത് ഫൈറ്റ് അല്ലേ, അപ്പൊ ഇവനെ ഞമ്മക്ക് അടിച്ച് തോപ്പിക്കാൻ വലിയ സിമ്പിൾ ഒന്നുമില്ല, എന്തായാലും ഓൻ കൊറേ റീച്ച് ഉണ്ടാക്കി, നമ്മക്ക് വലിയ റീച്ച് ഒന്നുമില്ല, എന്നാ പിന്നെ ഇവനെ അടിച്ച് മഞ്ഞി കെട്ടിട്ട് തന്നെ നമ്മളെ റീച്ച്, ഇതും ഓക്കെ.
ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. എം എം എ ഫൈറ്റിംഗ് ഒരിക്കലും അങ്ങനെ വരില്ല. ഇതൊരുമാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് അഞ്ഞൂറ് റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പുള്ളിക്കാരൻ പറയുന്നത് ഏതോ ബംഗാളിക്ക് ചായയും കടിയും വാങ്ങിച്ചു കൊടുത്തിട്ട് പോലും ഫൈറ്റിങ്ങിന് കൊണ്ടുപോയിട്ടുള്ളത് സത്യാന്നുള്ളത് നമുക്കറിയാം. ഇത് ഇനി ഇങ്ങനെ നഗ്നമായിട്ട് ഇങ്ങനെ വിളിച്ച് പറയരുത്. ആക്ച്വലി ഞാൻ മറ്റേ എല്ലാ ക്രിയേറ്റേഴ്സിനെ പോലെ ആരാടി മണവാളൻ ഇതുവരെ കേൾക്കാത്തൊരുത്തൻ, ഓ ഇതൊക്കെ ആരാ അഭിനയിക്കൊന്നുമില്ല കേട്ടോ. എനിക്കറിയാം, ഞാൻ സോഷ്യൽ മീഡിയ അത്യാവശ്യം ഉപയോഗിക്കുന്നതാ, എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അറിയാം. അറിഞ്ഞിട്ട് ഞാൻ മറ്റേ അഭിനയിക്കത്തില്ല. ഓ ഇതാ ഇതേ ഇന്നേവരെ കാണാത്ത ഒരുത്തൻ, ഓ മണവാളൻ മണവാളും മണവാ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല കേട്ടോ. ആ വെല്ലുവിളി കഴിഞ്ഞ് ഇനി അത് കഴിഞ്ഞിട്ട് ആ ചലഞ്ച് ആക്സെപ്റ്റ് ആക്കി. ഇനി മണവാളനും ഈ ചങ്ങായും തമ്മിലുള്ള ഫൈറ്റ് അപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ജയിച്ച സ്ഥിതിക്ക് അവൻ കുറെ റീച്ചിന് വേണ്ടി പല ഊളത്തരം വിളിച്ചു പറഞ്ഞു. ഈ ചങ്ങായി തിരിച്ച് വെല്ലുവിളിച്ചിട്ട് ആൾക്കാരെ മൊത്തം അറിയിച്ചിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഒന്ന് ഊക്കും, ആ ഊക്ക് ഡയറക്റ്റ് അവന് കൊള്ളും. രണ്ടാമത്തെ ആൾക്കാർ പോകുന്ന ആളെ ഊക്കും, എന്നിട്ട് ആ ഊക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് മായിക്കും. ഇതൊക്കെ ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയാൽ മതി.
ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, ആദ്യം വന്ന് കണ്ടു.
ഞാൻ മണവാള നിന്നെ വെല്ലുവിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്, നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ?
Instagram തുറന്നാൽ തന്നെ ഒരു തൊയിലുമല്ല, മണവാളിന് മണവാളിന് മണവാളൻ. ഈ അഫ്സല് മണവാളിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഫൈറ്റ് ചെയ്യാണ്ടെങ്കിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാണ്ട് എം എം എ മുയ്ത്തയോ ഏതാണെങ്കിലും. അതേമാതിരി ഞാൻ അഫ്സലിനെ വെല്ലുവിളിച്ചാണ്. അഫ്സലിന് ധൈര്യം ഉണ്ടെങ്കിൽ നമ്മളോട് ബോക്സിങ് റിങ്ങിൽ ഇറങ്ങാണെങ്കിൽ വരാൻ പറ.
പഞ്ചായത്ത് ഫൈറ്റ് കഴിഞ്ഞ് അഫ്സൽ എന്ന് പറയുന്ന ഏതോരുത്തെ വെല്ലുവിളിച്ച് ഈ അഫ്സലിനെ വേറൊരുത്തെ വെല്ലുവിളിച്ച്. What is this? ഇത് മറ്റേ മണി ചെയിനോ? ഈ കൊറോണ സമയത്ത് ഇതേപോലെ മറ്റേ നാളെ ചേർക്കല്, ഫസ്റ്റ് രണ്ടാൾക്കാരെ ചേർത്ത്, അതിന്റെ അടിയിൽ വേറെ ആൾക്കാരെ ചേർത്ത്, അതിന്റെ അടിയിൽ വേറെ ആൾക്കാരെ ചേർത്ത്, എന്താ ഇത്? ഒരുത്തനെ ഒരുത്തെ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ചോനെ വേറൊരുത്തെ വെല്ലുവിളിച്ച്, ഇനി ഇവനെ വേറെ ആരെങ്കിലും വെല്ലുവിളിക്കോ? ഇവനെ വെല്ലുവിളിക്കാൻ ഇനി ആരെങ്കിലും ഉണ്ടോ ഈ ചങ്ങായിനെ? വാട്ട്?
അഫ്സലിന് ആ ഒരു ചാൻസ്, അതായത് അഫ്സലിന് ആ ഫൈറ്റ് കാര്യങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ കളിച്ച അതേ കേജിൽ അഫ്സലിനെ കളിക്കാനായിട്ടൊരു സാഹചര്യം ഞാൻ ഒരുക്കി തരാം. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ പുള്ളി ഈ പുള്ളിക്കാരെ അഫ്സലായിട്ട് എന്തോ ഫൈറ്റ് ഉണ്ടായിന്ന് തോന്നുന്നു, അതായത് എം എം എ. അപ്പൊ അതില് അഫ്സൽ തോറ്റ് എന്നാ എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല എന്റെ കറക്റ്റ് സംഭവം. സോ ആ സമയത്ത് കിട്ടിയ മടലാന്ന് തോന്നുന്നു ആ മടൽ ഈ ചങ്ങായിന്റെ. അപ്പൊ ഈ മടല് അഫ്സലിനെ ഒന്നും കൂടി അടിച്ച് തോ തോപ്പിച്ചാ കഴിഞ്ഞാൽ മാത്രമേ പോലും ഈ മടൽ ഇവ സ്വീകരിക്കുള്ളൂ എന്നല്ല പറയുന്നത്. ആ ചങ്ങായി മണവാളനെ വെല്ലുവിളിച്ചു, ഇവനെ ഇപ്പൊ വേറെ കുറെ ആൾക്കാർ വെല്ലുവിളിക്കുന്നു, ഇനി ഇവന്മാരെ ഇനി വേറെ ആൾക്കാർ വെല്ലുവിളിക്കും. അങ്ങനെ ഈ വെല്ലുവിളിയോട് വെല്ലുവിളിയായിരിക്കും. ഇനി വെല്ലുവിളിക്ക് മാത്രമേ ഇനി നേരെ ഉണ്ടാവും ഇൻസ്റ്റയില്.
എന്നിട്ട് മാത്രമേ ഞാൻ ഈ മെഡൽ സ്വീകരിക്കുള്ളൂ. ഞാൻ ഒരിക്കലും ഞാൻ ഒരു വലിയ ഫൈറ്ററാണ് കാര്യങ്ങൾ പറയാനുള്ള അഫ്സൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞതിന്റെ പേരിലും ബാക്കിയുള്ള അത്ലറ്റ്സിനെ ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞ രീതിയിൽ മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നതും. ഇനി അഫ്സലിന്റെ ഭാഗത്ത് നിന്ന് ജയിച്ചാലും തോറ്റാലും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഞാൻ അതിനെ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് അവനോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ
എൻ്റെ ഒരു കോൺസെപ്റ്റ് ഞാൻ പറയാം ഗൈസ്, ഇത് എൻ്റെ മാത്രമാണ്, ഞാനിത് സപ്പോർട്ട് ചെയ്യുന്നതാണ് മറ്റേതാക്കുന്നതാണ് ഇങ്ങനെ വിചാരിക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഒരു എം എം എ കോമ്പറ്റീഷൻ പഠിച്ചെന്ന് വിചാരിക്കും, നമ്മൾ അത്യാവശ്യം ഫൈറ്റൊക്കെ പഠിച്ചെന്ന് വിചാരിക്കും. എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ റിങ്ങിൽ എറിഞ്ഞ് നമുക്ക് രണ്ടടി കൊള്ളുമ്പോൾ നമ്മൾ ഈഗോ ഓൺ ആവും. ഈഗോ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ അവനെ എങ്ങനെയെങ്കിലൊക്കെ അടിച്ച് ഇടണം എന്ന് മാത്രമേ ഉണ്ടാവൂ. കറക്റ്റ് ആ സംഭവം തന്നെ എല്ലാ സ്റ്റാൻസും അത് ഇതൊക്കെ കറക്റ്റ് വരണമെന്നൊന്നും ഇല്ല. എനിക്ക് ഇതിനെപ്പറ്റി കുറെ കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ എന്നാൽ കൂടിയും ഞാൻ കുറച്ച് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ശരിക്കും അടീൻ്റെ ഇടക്ക് എത്തുമ്പോൾ ഈ സംഭവം ഒന്നും ഉണ്ടാവില്ല. എങ്ങനെ പോയിക്കില്ല, ഒരു ഒരു ഭാഗത്ത് നമ്മളൊരു നാടൻ തല്ല് വരും. അതാ എനിക്ക് അത്ര വലിയ പ്രശ്നമായി തോന്നിയില്ല. ഈ മണവാളൻ ഫൈറ്റ് മറ്റേ എന്താ പറയുക ഒരു നാടൻ തല്ലി ഒരു ലുക്ക് അതിൽ വന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു മടല് കിട്ടുന്നപ്പോഴത്തേക്ക് ഊളത്തര ഇങ്ങനെ മറ്റേ ഇങ്ങനെ പൊക്കി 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 മറ്റേ മറ്റേ എന്താ പറയാ താജ്മഹലിനെ അത്രയും വെച്ചിട്ട് പറയാന്ന് അറിയത്തില്ലേ, അതിൽ മാത്രമേ കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നിക്കുള്ളൂ. ബാക്കി എനിക്കൊരു പ്രശ്നമില്ല. അതാ പുള്ളിക്കാരൻ കുറച്ച് മുമ്പേ പറഞ്ഞ ശരിയാ, ഒരു അത്ലറ്റിക്കിനെ ലൈക്ക് മറ്റെന്താ പറയാ പഞ്ചായത്ത് ഫൈറ്റ് എന്നെല്ലാം പറഞ്ഞ് കളിയാക്കാന്നെല്ലാം പറഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പുള്ളിക്കാരൻ്റെ ആ വീഡിയോ എത്ര നാല് മില്യൺ ആൾക്കാർ കണ്ട്, നാല് മില്യൺ ആൾക്കാർ ഒരേ സ്വരത്തിൽ മണവാളന്റെ കമന്റിൽ പോയിട്ട് പഞ്ചായത്ത് ഫൈറ്റ് എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാ ഇവിടെ അപമാനിച്ചത്? നിങ്ങൾ, ഞാൻ, എല്ലാ ആൾക്കാരും. ഇവിടെ മൂന്ന് മൂന്ന് നാല് യൂണിവേഴ്സൽ ഫൈറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈറ്റ് അല്ല, അതായത് ഇതൊരു യൂണിവേഴ്സൽ, ഇതിന്റെ ഉള്ളിൽ കുറച്ച് അടിപിടി നടക്കുന്നുണ്ട്. ഇവിടെ വേറൊരു യൂണിവേഴ്സൽ, ഇതിന്റെ ഉള്ളിൽ കുറച്ച് അടിപിടി നടക്കുന്നുണ്ട്. ഇനി വേറൊരു യൂണിവേഴ്സൽ, അതിന്റെ ഉള്ളിലും കുറച്ച് അടിപിടി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു യൂണിവേഴ്സൽ നമ്മൾ കുറച്ചായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത യൂണിവേഴ്സലിലേക്ക് പോവാം.
ആരാണ് ആരാണ് എന്റെ കുട്ടിയെ തൊട്ടത്? ആരാണ്? പറടാ.
കൊറേ ആൾക്കാര് ചങ്ക്, മങ്കു, തങ്കു, ടിങ്കു, എന്തല്ലേനും പി എസ് ജിയാ, പി ഡി എസ് ജിയാ, എന്തേലും ഗ്യാങ്, ഗ്യാങ്ങിന്റെ വീട്, വീട്ടിന്റെ ഉള്ളിലെ കക്കൂസ്, കക്കൂസിലെ തീട്ടം വരെ കളറടിക്കുന്ന കുറെ ആൾക്കാർ, വെളുപ്പിക്കുന്ന പച്ച പച്ചക്കോയി, നീലക്കോയി, മഞ്ഞക്കോയി, ഇന്റർവ്യൂക്ക് പോകുന്നു, തേങ്ങയാക്കുന്നു, മാങ്ങയാക്കുന്നു, ചക്കയാക്കുന്നു, കുറെ ആൾക്കാർ വിളിച്ചു കൂട്ടുന്നു. നമ്മൾ ഗേങ്ങാണ്, മാസാണ്, വീട്ടിന്റെ മുൻപെല്ലാം അടിച്ചു വാരുന്നു, ഇന്നേ വരെ പുരക്കുന്ന വെള്ളം വലിച്ചു കൊടുക്കാത്ത ആൾക്കാർ അവിടുന്ന് വെള്ളം വലിക്കുന്നു. എന്തെല്ലായിരുന്നു. എന്നിട്ടിപ്പൊ എന്തായി? എല്ലാം അടിഞ്ഞ് പിരിഞ്ഞ്. ഷാജഹാന്റെ ചങ്ക് എന്ന് പറയുന്ന ആളായിരുന്നു. എന്റെ പേരെന്തായിരുന്നു? അൻഷിഫോ കുൻഷിഫോ? അറിയാ അറിയാ പേരെനിക്കറിയില്ല, എനിക്ക് ആളറിയാം. ഞാൻ മറ്റേ അഭിനയിക്കൂന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അൻഷിഫ എന്ന് പറയുന്ന എന്താ പേര്? പുള്ളിക്കാരൻ വരെ പുള്ളിക്കാരൻ വരെ എടുത്ത് ഊക്കി.
ഇവിടുന്ന് ഒരൊച്ച വരാണ്ട് അത് കഴിയൂല. അതായത് ആരാ എന്റെ കുട്ടീനെ തൊട്ടത് എന്നുള്ള രീതിയിൽ ചോദിച്ചുങ്ങാണ്ട് വീഡിയോ ചെയ്തൊരു ചെങ്ങായിനെ ഓർമ്മയില്ല എനിക്ക്. ഓനിപ്പോ ആരാ തൊട്ടത് തൊട്ടത് തൊട്ടോന്റെ പണ്ടം കലക്കും പറഞ്ഞാണ്ട്, പണയം വെക്കാനൊന്നല്ല കേട്ടോ, തൊട്ടോന്റെ പണ്ടം കലക്കും പണ്ടം ഞാൻ കലക്കും എന്ന് പറഞ്ഞാണ്ട് പോയിട്ട് ഇപ്പൊ ഓന് തല്ലാൻ നടക്കണത് ഈ സംരക്ഷിക്കാൻ പോയല്ലോ ആ ചെങ്ങായിനെ. ഇപ്പൊ ഓല് തമ്മിലാണ് അടി. ആരാണ് ഓനെ തച്ചത്? അപ്പൊ ഇബല് തന്നെ ഇപ്പൊ തമ്മില് പരസ്പരം അടി.
ഓര് തമ്മിലല്ല, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടി. നമ്മൾ ഈ യൂണിവേഴ്സിൽ വണ്ണിലില്ലേ മണവാളന്റെ ഗ്യാങ്, അതായത് ഈ തൊപ്പി എന്ന് പറയുന്ന ഒരുത്തനൊരു ഗ്യാങ് കൊണ്ടുവന്നപ്പോ എല്ലാ ആൾക്കാരും ഇത് ട്രെൻഡാക്കി, എല്ലാ ആൾക്കാരല്ല കുറച്ച് ആൾക്കാർ ട്രെൻഡാക്കി. ഇതൊരു ഷോർട്ട് കട്ടായി, പെട്ടെന്ന് വ്യൂസ്, പെട്ടെന്ന് റീച്ച്. ലൈക്ക് എന്റെ ലൈവ് സ്ട്രീം ചെയ്യുന്ന പറഞ്ഞാൽ ബാക്കിയുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്ന പോലെ ലൈവ് സ്ട്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഒന്നും അറിയാം, ഒന്ന് ലൈവ് ഇട്ടാൽ മതി. നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ കണ്ടന്റ് കണ്ടുപിടിക്കണം, അത് സ്ക്രിപ്റ്റ് ആക്കണം, അത് ഇതാക്കണം, എഡിറ്റ് ചെയ്യണം, മറ്റേതാക്കണം. ലൈവ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വേറെ ഇരിക്ക വായിച്ചൊന്ന് വിളിച്ചു വരാ, വ്യൂസ്, ലൈക്ക്, പൈസ. അപ്പൊ ഇതൊരു നല്ല ഷോർട്ട് കട്ടാണ്. സോ തൊപ്പിയും ഗ്യാങ്ങും അങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന ഒരു കോൺസെപ്റ്റില് കുറെ നല്ലവരായ ആൾക്കാർ. ഇപ്പൊ മണവാളൻ എന്ന് പറഞ്ഞാൽ അവൻ അവര് കുറച്ച് ടീം ഉണ്ടായിരുന്നു, ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് ഒത്തുപോകുന്ന ഒരു ടീമായിരുന്നു. ഈ ഒരു ടീം ഗ്യാങ് എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാരെ ആവശ്യമില്ലാണ്ട് അടിയായി. ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിട്ട് ഓരോ ആൾക്കാർ ഓരോ വഴിക്ക് പോയി. എന്താ കാരണം? ഒറ്റ ഗ്യാങ് ലൈവ് സ്ട്രീമും കൊണ്ട് മാത്രം എത്ര കാലം ഒരുമിച്ച് നടന്ന ആൾക്കാർ അടിയായി. എനിക്ക് ഇപ്പുറം ഇരുന്നിട്ട് അങ്ങോട്ടേക്ക് കുറ്റം പറയുന്നു, അപ്പുറം ഇരുന്ന് ഇങ്ങോട്ടേക്ക് കുറ്റം പറയുന്നു. ഇതിന്റെ ആവശ്യമുണ്ടോ? എനിക്ക് ഗൈസ് എൻ്റെ ഒരു ചെറിയ സംഭവം ഞാൻ പറയാം. നമ്മളൊരു ടീമോ ഗ്യാങ് ഒക്കെ തുടങ്ങുന്നതാണെങ്കിൽ ആ ടീമിനോ ഗ്യാങ്ങിനോ ഒരു ലീഡർ ഉണ്ടാവും. എന്ത് ഈ ടീമിലുള്ള ആൾക്കാർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത് ടീമിന്റെ ഓണർ, ലീഡർ എന്ന് പറയുന്ന ആളാണ്. അതിനാ അതുകൊണ്ടാണ് ടീം വർക്ക്, അതായത് ഗ്യാങ് എന്ന് പറയുന്ന ഗ്യാങ്ങിനപ്പോൾ ലീഡർ ഉണ്ട്, ആ ലീഡറാണ് എല്ലാത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത്. ഇവിടെ രണ്ട് യൂണിവേഴ്സിലെ ടീമിലും ഉണ്ടായ അടിയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ച് വേണം എന്നുള്ള ടൈപ്പ് ഓഫ്, അതായത് ടീമിലെ ലീഡർ ഇവിടെ കുറെ ആൾക്കാർ കൂടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷാജഹാനും ടീംസും വലിയൊരു സംഭവം പ്ലാൻ ചെയ്ത് പദ്ധതിയൊക്കെ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഭയങ്കര ഉയരങ്ങളിലേക്ക് എത്തിയത്. അത് ഓക്കെ, ഞാനത് ഭയങ്കര സംഭവം എന്താ പറയാ, തെറ്റല്ല ഞാൻ പറയത്തില്ല, തെറ്റാണ് ചെയ്തത്, ഭയങ്കര മോശമായിട്ടുള്ള സംഭവമായിരുന്നു. അത് എന്തായാലും ചെയ്ത് ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ചെയ്തതാ, ഒന്നുമില്ല. ഇവർക്ക് എല്ലാവർക്കും കൂടി വന്നിട്ട് അങ്ങനെ പറയാം, നമ്മളെല്ലാവരും കൂടി റീച്ചിന് വേണ്ടി പ്ലാൻ ചെയ്ത് ചെയ്തതായിരുന്നു. ഏ നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മൾ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാവും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാ ആൾക്കാരും കൂടി ഒപ്പര ഇരുന്നിട്ട് അതങ്ങ്, അതായത് അതിന്റെ റെസ്പോൺസിബിലിറ്റി മൊത്തം അതിന്റെ ഓണർ ഏറ്റെടുക്കണം, ആ ടീമിന്റെ ലീഡർ ഏറ്റെടുക്കണം, എന്നിട്ട് പറയണം ഈ പ്രശ്നം അവിടെ തീർന്നായിരുന്നു. ഈ മണവാളന്റെ കാര്യത്തിലാണെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നായിരുന്നു ശരിക്കും. ഇവിടെ എന്ത് സംഭവിച്ച്, ടീമിലെ ലീഡർ മറ്റോ അങ്ങ് ഒറ്റി ഇത് മാറ്റി അവനാണ് എല്ലാം ആക്കിയത്, ഇവനായിരുന്നു അവന്റെ എല്ലാ പ്ലാനും. അപ്പൊ മറ്റോൻ അപ്പൊ മറ്റോൻ പിന്നെ ഇവന് ഇവനല്ല അവനായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത്, അവനും കാരണമായിരുന്നു ഇവര്, എനിക്ക് മറ്റേ ഇവര്. എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടി അടിയുണ്ടായി. ഇതൊന്നും വരൂലായിരുന്നു, ഇതൊന്നും വരൂലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാരും കൂടി അത് ഏറ്റെടുത്ത് മണവാളന്റെ കാര്യത്തിൽ ഏകദേശം ഇങ്ങനെ തന്നെയായിരുന്നു. ഒരുത്തനെ ഇതാക്കിയാലോ സ്വന്തമായിട്ട് എങ്ങനെയൊക്കെ തടി ഊരാൻ പറ്റൂ അങ്ങനെ ഊരാൻ നോക്കി. അതുകൊണ്ട് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അടിഞ്ച് പിരിഞ്ചു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ച് ഇപ്പോൾ ഒറ്റക്ക് സ്ട്രീം ചെയ്ത ആൾക്കാർ കുറെ വ്യൂസായി, പൈസയായി. അപ്പൊ പുതിയ കുറെ അപ്പുറത്തേക്ക് മാറി, എന്നിട്ട് വേറെ കുറെ സ്ട്രീമും കാര്യങ്ങളൊക്കെ ആയി. എല്ലാരും ഇപ്പൊ ഹാപ്പിയൊക്കെ ആണെന്ന് വിചാരിക്കുന്നു. ആർക്കും ഇപ്പൊ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ എന്തായിരുന്നു പറയാ, പണത്തിന്റെ മോളിൽ പരുന്ത് പറക്കത്തില്ല. സംഭവം ശരിയാ, പൈസ റീച്ചെല്ലാം ആയി കഴിഞ്ഞാൽ പരപ്പ് പരുന്ത് പറന്നു പോയി ഇടയ്ക്കൊക്കെയോ. ഇക്ക ഇക്കാന്ന് വിളിച്ച് നടന്ന പി എസ് ജി ഗ്യാങ്ങിലുള്ള ആൾക്കാർ ഇക്ക ഇക്കൊക്കെ മാറിയിട്ട് പൂക്കാനായി തെറിയൊക്കെയായി ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ കണ്ടോനും പോയനെല്ലാം വിളിച്ചിട്ട് മറ്റേ ഒറ്റ ദിവസത്തെ പരിചയത്തിൽ ഗ്യാങ് ഗുങ്ങ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവസ്ഥ. ഒരാളെ ലൈഫിലേക്ക് എന്താണെങ്കിലും ചൂസ് ചെയ്യുന്ന ഫ്രണ്ട് ആണെങ്കിലും ശരി, ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ആണെങ്കിലും ശരി, അതിൻ്റെതായ ഒരു ബൗണ്ടി ഒരു ബൗണ്ടറി അതൊക്കെ വെച്ചിട്ട് വേണം ഇമ്മാതിരി പരിപാടിയൊക്കെ തുടങ്ങാൻ. അല്ലെങ്കിൽ തുടങ്ങരുത്. ഇത് എന്നെ പോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് രണ്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് കൊണക്കണം, കൊണ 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 പറഞ്ഞിട്ട്.
അപ്പൊ ഞാൻ നമ്മൾക്കേ കൂടുതൽ ഇങ്ങനെ ഇത് വലിച്ചു നീട്ടാൻ താല്പര്യമില്ല. അപ്പൊ അവസാനമായിട്ട് എനിക്ക് പി എസ് ജി ഷാജഹാനോട് പറയാനുള്ളത്, എനിക്ക് ഞാൻ രണ്ട് മണിക്കൂർ സമയം തരും, മനസ്സിലായോ? ഇതിൽ സത്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അനക്ക് ശരിക്കറിയാം. എനിക്കിപ്പോ ജനങ്ങളെ മൊത്തത്തിൽ ഈ തൊപ്പി ഫാൻസിന്റെ കമന്റ് നോക്കിയിട്ട് ഇതാക്കാനോ.
അതായത് ഓൾറെഡി ഒരാള് എയറിലേക്ക് താഴത്തേക്ക് ഒരു ഇതുപോലും ഇല്ലാണ്ട് നല്ല പെട്രോളല്ല ഗ്യാസ് ഇട്ട് അടിച്ച് മുകളോട്ടേക്ക് പോവാണ്, പറന്ന് പോവാണ്. അങ്ങനത്തെ രീതിയിൽ എയറിലായി പോയിട്ടുണ്ടായിരുന്നു നമ്മളെ ഷാജഹാൻ. അതായത് താഴത്തേക്ക് വരാൻ പറ്റുന്നേ ഇല്ല. പോകുന്ന ഒരേ പോക്ക് ആകാശം കഴിഞ്ഞ് ഒന്നാം ആകാശം കഴിഞ്ഞ് രണ്ടാകാശം കഴിഞ്ഞ് മൂന്നാമത്തെ ആകാശത്തിൽ ഇരിക്കുവാണ്. അവിടുന്ന് കുറച്ചൊന്ന് സ്ലോ ആയതായിരുന്നേ ആ ഒരു സ്പീഡ്, ആകാശത്തേക്ക് പോകുന്ന ഷാജഹാന്റെ സ്പീഡ് കുറച്ചൊന്ന് ഒതുങ്ങിയതായിരുന്നു. അപ്പാട് അപ്പാട് നമ്മളെ അൻസിഫ് കാക്ക ഷാജഹാനെ ഇനി നമ്മള് ലൈവിൽ ഇന്ന് രാത്രി ഒന്ന് വരണം, എന്നിട്ട് രാത്രി ഒന്ന് ലൈവില് വിളിച്ചു വരുത്തിയിട്ട് വിളിച്ചു വരുത്തിയിട്ട് അൻഷിഫ് അൻഷിഫ് വായിൽ തോന്നി എന്തൊക്കെയൊക്കെയോ, അതായത് തൊപ്പീന്റെയും ഷാജഹാന്റെ അടി സ്ക്രിപ്റ്റ് ആയിരുന്നു. തൊപ്പി ഷാജഹാന് ഫുള്ള് പ്ലാൻ ചെയ്ത് മറ്റേ ചാറ്റൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ മൊത്തം പ്ലാൻ ചെയ്തിട്ടാണ് ആ കളി. ഇതൊക്കെ റീച്ചിനായിരുന്നു, മറ്റേതായിരുന്നു കിട്ട എന്തൊക്കെയൊക്കെയോ ഈ കള്ളപ്പൈസ വെളുപ്പിക്കാന്ന് പറയത്തില്ല, അതൊക്കെ പോലെ ഞായി തെറ്റ് തെറ്റ് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്ത് അങ്ങ് നിർത്താ. നമ്മൾ ഒരു കളവ് പറഞ്ഞ ഒരു കളവ് പറഞ്ഞപ്പോ നമ്മൾ പിന്നെ പത്ത് കളവ് പറയണം ആ കളവ് സത്യാക്കാൻ വേണ്ടി. നമ്മൾ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് തീർന്ന്, പിന്നെ നമുക്ക് ഒന്നും പറയണ്ട ആവശ്യം. സത്യം പറഞ്ഞാ പിന്നെ തീർന്ന്, വേറെ ഒന്നുമില്ല. ഇത് കളവിന്റെ മോളെ കളവ്, പിന്നെയും കളവ്, പിന്നെയും കളവ്, എന്നിട്ട് മൂന്നാം ആകാശത്തിരിക്കുന്ന ഷാജഹാൻ പതിയെ താഴത്തേക്ക് ഇറങ്ങുന്ന ഒരു അൻഷിഫ് അത് ഏഴാം ആകാശത്തേക്ക് എത്തിച്ചു കൊടുത്ത്. പെട്രോളും വേണ്ട ഒന്നും വേണ്ട, നീ പറക്കളിയാന്ന് പറഞ്ഞിട്ട് ഫും അങ്ങ് എത്തിച്ചു കൊടുത്ത് മൊത്തത്തില്. തൊപ്പി ഡയറക്റ്റ് വന്ന് പറഞ്ഞ് ലൈക്ക് നമ്മൾ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നുമില്ല, ഇത് അടുത്ത സംഭവമാണ്, ഇത് ഫുൾ ഇതാണ്, അടുത്ത കളവാണ്.
അമ്പത് ലക്ഷം റിവാർഡ്. ഞാൻ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഞാൻ മോനെ എന്റെ ഉമ്മ സത്യം ഞാൻ പറയാ, അങ്ങനത്തെ എന്തെങ്കിലും ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തെന്നൊരു ഇത് കാണിച്ചു തന്നാല് ഞാൻ ഇത് നിർത്തിയിട്ട് പോകും. ഓക്കെ, ഇതിപ്പോ എല്ലാവരും പറയുന്നത് ഞാൻ നിർത്തിയിട്ട് പോകും, ചാനൽ ഡിലീറ്റ് ചെയ്ത് പോകും. ഞാൻ അങ്ങനെയല്ല, എനിക്ക് എങ്ങനെ നിങ്ങള് ഇത് സത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ കാര്യം പറഞ്ഞില്ല. അങ്ങനെ ഒരു ഞാൻ ഇവരൊന്നായിട്ട് ഈ പോത്തുമായിട്ടോ അവന്റെ കൂട്ടത്തിലുള്ളവരായിട്ടോ ഒരാളായിട്ട് ഒരു കോണ്ടാക്ട് എനിക്കില്ല. ഇതുവരെ എന്റെ ജീവിതത്തിൽ ഞാൻ സംസാരിച്ചില്ല. എന്റെ ഉമ്മ സത്യം, ഞാൻ ഇത് പറയുന്ന കളവാണെങ്കിൽ എന്റെ എന്തെങ്കിലും ആയിപ്പോട്ടെ, ഇവിടെ ആർക്ക് ആരെങ്കിലും മരിച്ചോട്ടെ.
പിന്നെയും ഇത് ആളെ കത്തിയിരിക്കുന്നു. അപ്പൊ മൊത്തത്തില് ഗൈസ് ഇതൊക്കെയാണ് സംഭവിച്ചത്. ഈ കുറച്ച് യൂണിവേഴ്സലി കാര്യങ്ങളിൽ സംഭവിച്ചത് ഇങ്ങനെയൊക്കെയായിരുന്നു. ഇനിയിപ്പം മറ്റേ ചങ്ങായി ആണെങ്കിലും ഷാജഹാൻ ആണെങ്കിലും ഇവരെ ടീമിൽ ഇനി ആരാണെങ്കിലും ശരിക്കും എന്തെങ്കിലും ആരെങ്കിലും വന്ന് കാറടിച്ച് പൊട്ടിച്ചാൽ തലക്കിട്ട് രണ്ടെണ്ണം കൊടുത്താലൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഇനി ശരിക്കും ഒറിജിനലായിട്ട് ആരെങ്കിലും വന്ന് ഇവന്മാരെ കാറടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ വീഡിയോ ഇടും, ആരും വിശ്വസിക്കത്തില്ല. പണ്ട് പറയുന്നുണ്ടേ പുലി വന്ന് പുലി വന്ന് പറഞ്ഞാൽ ശരിക്കും പുലി വന്നിട്ട് ആരും വിശ്വസിക്കില്ല. അതേപോലെ ആവും ലാസ്റ്റ് ആരെങ്കിലും വന്ന് തലക്കലിട്ട് എടുത്ത് കൊടുത്ത് ചവിട്ടിയാളെ നേരെ അവിടെ മൂലക്ക് കൂട്ടിയിട്ട് ഇനി ഇവന്മാര് വീഡിയോ ഇടും, ഞാനല്ലോ വന്ന് ചവിട്ടി ഞാനെല്ലാം നിർത്താൻ പോവാ, ഇഞ്ഞി മിഞ്ഞി മിഞ്ഞി. ആരും കേൾക്കാൻ പോകുന്നില്ല, ആരും ഇനി ഇതാക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ് ഇവരെ വില ഇവരെ തന്നെ പോക്കി കഴിഞ്ഞു. അത് ഇത്രയും പോകത്തില്ലായിരുന്നു സത്യം. ഉള്ള കാര്യം ഓൾറെഡി വന്നങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ, മൊത്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കഴിഞ്ഞായിരുന്നു ആ പ്രശ്നം. ഇത് പിന്നെയും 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 എന്തൊക്കെയൊക്കെയോ മസാല ഇട്ടിട്ടിട്ടിട്ട് ഇനിയിപ്പോ ഇനിയിപ്പോ എന്റെ ബലമായ ഒരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ലാസ്റ്റ് ഇനി പി എസ് ടി ഗ്യാങ് എല്ലാരും കൂടി ഒപ്പരം വന്നിട്ട് ഓ ഇത് നമ്മൾ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അടി ഉണ്ടാക്കി എല്ലാ റീച്ചിന് വേണ്ടിയായിരുന്നു, ഇതെല്ലാം കളവായിരുന്നു, ഇത് മൊത്തം ഇപ്പൊ നടന്ന അടിയും നമ്മൾ ഇതാക്കിയത് എല്ലാം കളവായിരുന്നു, ഇത് ഫുൾ റീച്ചിന് വേണ്ടിയായിരുന്നു. ഇങ്ങനെ വല്ലതും ഇനി പറയോ വന്നിട്ട്? ഇങ്ങനെയാണെങ്കിൽ മറ്റേ എല്ലാം കൂടി എല്ലാരും കൂടി ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കും നിങ്ങളാ.
എന്റെ പൊന്നി ഷാജഹാനെ, നീ എന്തൊരു പോത്താണ്, എന്താണ് നീ നാട്ടിൽ കാണിച്ചു വെച്ചേക്കണേ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ ആ ഫോർച്യൂണർ വിറ്റ് ആ പ്രോഫിറ്റ് ഉണ്ടല്ലോ, ആ കാശും കൊണ്ട് നേരെ ഇങ്ങോട്ട് പോരാ. ആ ഇരുപത്തിമൂന്ന് ലക്ഷമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിനക്കൊരു ഗ്രീനസ് കമ്മ്യൂണിറ്റിയിൽ കിഡിലൻ ടു ബെഡ്റൂം ടൗൺ ഹൗസ് ആണ് എടുത്തുതരാം. അപ്പൊ ഷാജഹാനെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ടൗൺ ഹൗസ്. ആദ്യം നീ ആ ടൗൺ ഹൗസ് ഒന്ന് കണ്ടിട്ട് വാ.
നിങ്ങൾ ഈ പൊര കത്തുമ്പോ വായ വെട്ടാന്ന് പണ്ട് പറയുന്ന കേട്ടിട്ടില്ലേ? നിങ്ങളത് കേട്ടിനോ? നിങ്ങൾ ഇന്നേ വരെ അത് കേട്ടിട്ടല്ലേ ഉണ്ടാവും, നിങ്ങൾ ശരിക്ക് കണ്ടോ? ഇതാണ് പൊര കത്തുമ്പോ വായ വെട്ടാന്ന് പറയുന്നത്. ഇങ്ങനെ കുറച്ച് ആൾക്കാർ ദുബൈയിലുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഷാജഹാൻ വണ്ടി അടിച്ചു എന്ന് വിചാരിക്ക്. ഇത് ജസ്റ്റ് ജസ്റ്റ് സങ്കല്പിച്ചാൽ മാത്രം, ഞാൻ ജസ്റ്റ് പറയുവാണ്. ഷാജഹാൻ വണ്ടി അടിച്ചു, എന്നിട്ട് ഐ സിയുവിൽ കിടക്കാന്ന് വിചാരിച്ചു. ബോഡിയിലുള്ള എല്ലാ സംഭവങ്ങളും പോയി, ആകെ രണ്ട് കിഡ്നി മാത്രം ബാക്കിയുണ്ട്, രണ്ട് കിഡ്നി മാത്രം. ഓക്കെ, I സിയുവിൽ കിടക്കുവാണ്. അപ്പൊ ദുബൈയിലുള്ള ചില ആൾക്കാർ ഇതേപോലെ കോട്ട് ഇട്ടിട്ട് എടാ ഷാജഹാനെ, നീ എന്ത് പണിയാണ് ചെയ്തത്? എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ? വണ്ടി ഓടിക്കാൻ അറിയാണ് നീ ലോറിന്റെ അടിയിൽ പോയിട്ട് ഐ സിയുൽ കിടക്കുന്നേ? വന്നതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒരു പണി, എന്റെ രണ്ട് കിഡ്നി അല്ലേ ബാക്കിയുള്ളൂ, ആ കിഡ്നി രണ്ട് വിറ്റിട്ട് നീ ഇങ്ങോട്ടേക്ക് വാ. എനിക്ക് ഞാൻ ഇവിടെ മുപ്പത് ലക്ഷം ഉറുപ്പ്യന്റെ ഫ്ലാറ്റ് തരാം. ഇവിടെ ആകുമ്പോ പിന്നെ എനിക്ക് ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഒരു കുണ്ടും കുഴിച്ചിട്ട് എനിക്ക് അവിടെ അങ്ങ് കടന്ന് ഉറങ്ങിയാൽ മതി. പിന്നെ ഇവിടെ നാല് ബെഡ്റൂം ഉണ്ട്, അഞ്ച് ഇതുണ്ട്, പിന്നെ ഈ ലിവിങ് സ്ഥലത്ത് തൂറാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് വേണ്ടിയിട്ട് കാർ പോർച്ചിൽ തന്നെ നമ്മളൊരു കുഴിയും കൂടി കുഴിച്ച് വെച്ചിട്ടുണ്ട്. ആ കിഡ്നി വിറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, നേരെ ആ കുണ്ടിൽ അന്നങ്ങ് കിടന്നാ മതി. അപ്പൊ പിന്നെ ഷാജഹാനെ വേറെ ഒന്നും നോക്കണ്ട ആവശ്യമില്ല, കിഡ്നി അങ്ങ് വിറ്റിട്ട് ഈ അപ്പാർട്ട്മെന്റ് അങ്ങ് എടുക്ക്. ബാ.
ഹലോ, സോ ഞാൻ
ഹലോ. അപ്പൊ ഇവിടെ രണ്ട് യൂണിവേഴ്സ് കഴിഞ്ഞ് രണ്ട് യൂണിവേഴ്സിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ അടിപിടി ഉണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞി മറ്റേ ഈ ചൊവ്വയും ബുധനും ഗ്രഹങ്ങളുടെ ഇടക്ക് മറ്റേ കുഞ്ഞി ഏത് ഗ്രഹം എനിക്കറിയില്ല, അവിടെ ഒരു കുഞ്ഞി അടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവഹിതം. ഇവിടെ ഒന്നാം കെട്ട് കഴിഞ്ഞ് രണ്ടാം കെട്ട് അല്ല ഒന്ന് കെട്ടിയില്ല തോന്നുന്നല്ലേ, റിലേഷൻ ആയിരുന്നു. രണ്ടാം ഒരു കെട്ട് കഴിഞ്ഞു, അപ്പൊ അതും പോയി. എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നത്, ഇവർക്കൊക്കെ കിട്ടുന്ന ആൾക്കാരെന്ത് ഇങ്ങനെ, ഇവരെ കുഴപ്പമാണ്, ഇവർക്ക് കിട്ടുന്ന ആളെ കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ തൊപ്പീന്റെ ആയിരുന്നു, അത് എന്തോ ആയിട്ട് പോയി, ഇതെന്താന്ന് എനിക്കും അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇവള് വേറെ ഏതോരുത്തനായിട്ട് റിലേഷനായി അവനെ കെട്ടി, കെട്ടിയിട്ട് അവന് വേറെ അവഹിതം. വാട്ട്? ഇവരൊക്കെ ഇവരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ തന്നെ എങ്ങനെയാണ് ഇങ്ങനെ നോക്കിയെടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകത്തത്. വേറെ ആൾക്കാരൊന്നും ഇല്ലാത്ത പോലെ, എന്താ പറയാ, ആൾക്കാരിങ്ങനെ ഇവരെ തെരഞ്ഞെടുക്കുകയാണ്. ഞാൻ കുറെ കുറച്ച് ഗേൾസിനെ കണ്ടിക്ക് റെഡ് ഫ്ലാഗ് ചെറുക്കന്മാരാണ് ഇഷ്ടം, റെഡ് ഫ്ലാഗ് ടോക്സിക് ചെറുക്കന്മാരാണ് ഇഷ്ടം. ഇതല്ലേ വെറുതെ കൊണക്കുന്നത്. പക്ഷെ ഇതേപോലെ ശരിക്ക് കിട്ടിക്കഴിഞ്ഞാലില്ലേ റെഡ് ഫ്ലാഗ് ഉള്ള ഒരുത്തന്നെ നിങ്ങൾക്ക് കിട്ടി. പെമ്പിള്ളേരോടെ പറയുന്നത് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായത്. വെറുതെ ഓയ് അതാണ് ഒരു രസം, കുറച്ച് ബാഡ് ബോയിനെ കിട്ടിയിട്ട് അവരെ നന്നാക്കിയിട്ട് എടുക്കണം, അതിലാണ് സുഖം. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട വെറുതെ. സമാധാനം ശരിക്കും നിങ്ങൾക്ക് ഉണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല. ഞാൻ ഞാനൊരു ബോയാണ്, എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നതാ, സമാധാനം ഉണ്ടാവൂല. നിങ്ങളെ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഇഷ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങൾ അത് അത് ക്ഷമിച്ച്, ഓ ഇവൻ ഇങ്ങനെയാണ്, ഓക്കെ അത് കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഓക്കെയാണ്, ഞാൻ ക്ഷമിച്ചോളാം എന്നുള്ള രീതിക്ക് കൊണ്ട് നടക്കുന്നതാണെങ്കിൽ മാത്രം നിങ്ങൾ ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കുക, ഇമ്മാതിരി ആൾക്കാരെ ചൂസ് ചെയ്യുക.
ആരാ മരിച്ചേ? അത് മറ്റേ ഡി ജെ ശശി. പിന്നെയാണ് എങ്ങനെയാ മരിച്ചേ? തെങ്ങിന്റെ അടിയിൽ ഡി ജെന്റെ ബോക്സ് ഫിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് തേങ്ങ കൊണ്ട് ചത്തതാ. ഇവളാരാ? ഇത് ഡി ജെ ശശിന്റെ ഭാര്യ. എത്ര മണിക്കാ കുഴിച്ചിടുന്നേ? രാത്രി പന്ത്രണ്ട് മണിക്കൊരു പാർട്ടി ഉണ്ട്, D J Sasi remix mashup. അത് കഴിഞ്ഞതിന് ശേഷം.
Halo guys, sebenarnya aku hari ini mau pergi ke bawah, aku mau bisa di kota itu ada kucing, anjing, ada ayam semuanya. Aku cuci tangan dulu, gayung kuning, aku mau siram kangkung, ini kangkung ada sama sama bibit-bibit semuanya ada, ada cengek semuanya ada di sini. Warna kuning, aku warna ini ada kucing, kucing, aku warna kuning, kucing, aku warna ini ada kucing, kucing, aku itu aku sapu-sapu ngemoknya masuk ke dalam ke lagi sapu-sapu, ini itu semuanya ada kasur maju itu ada mama aku ini semuanya jelek banget aku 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 anggap.
അപ്പൊ ഗൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. പണ്ടാരട കഴിഞ്ഞിട്ട് ഈ K S E B current off ആക്കിയിട്ട് എന്റെ മൂഡ് മൊത്തം പോക്കി. ലാസ്റ്റ് പറയേണ്ട ഔട്ട്രോ ആണ് ഇത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടും കൂടി രണ്ടാമത്തെ പ്രാവശ്യം പിന്നീട് റീടേക്ക് എടുക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതലൊന്നും പറയില്ല. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.